ഇനി star of the year twenty twenty four ഇൻസ്റ്റാഗ്രാമിലെ star ആരാണെന്ന് വേറെ ആരുമല്ല, super Vava.
Good evening, good evening. ചാനലുകാർക്ക് interview കൊടുത്ത് മടുത്തു, അതുകൊണ്ടാണ് സ്വല്പം വൈകിയത്.
ആയിരം അവാർഡുകളെക്കാളും ഞാൻ വിലമതിക്കുന്നത് നിങ്ങളുടെ ഈ സ്നേഹത്തെയാണ്. നിങ്ങളാണ് എന്നെ വളർത്തിയത്. നിങ്ങൾ തന്ന ഊർജമാണ് ഈ സിരകളിലൂടെ ഒഴുകുന്നത്.
യെസ്, നിങ്ങൾ തമ്മിൽ എങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ? ഫോണിൽ ഇൻ ടച്ച് ആണോ? മെസ്സേജസ് അയക്കാറോ വല്ലതും ഉണ്ടോ?
പണ്ടാരോടൊക്കെ എന്തൊരു ചൊറിച്ചില്ല.
ഫ്രണ്ട്സ് ആണ്. യെസ്, മേയർ തുറന്നു പറഞ്ഞോളൂ.
എന്താ നമ്മൾ ഫ്രണ്ട്സാ.
എന്താ ഷാജി? ഓ, ഞാൻ ഒരു കാര്യം പറയട്ടെ. പറഞ്ഞു. നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തോ ഒരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
ഫ്രണ്ട്സ് ആണ്. നിങ്ങൾ ഒരുമിച്ച് പോകുന്നു എന്നൊക്കെയാണ് എല്ലാരും പറയുന്നത്. അതുകൊണ്ട്
അതുകൊണ്ട് അതുകൊണ്ടൊന്നുമില്ല. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചാ?
ഫ്രണ്ട്സ് ആണ്. നിങ്ങൾ ഒരുമിച്ച് പോകുന്നു എന്നൊക്കെയാണ് എല്ലാരും പറയുന്നത്. അതുകൊണ്ട് ഒരുപാട് വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രഷർ ഉണ്ടായോ ഇതിന്റെ പേരിൽ? ഇനി ഒരുമിച്ച് കാണരുത്, പോകരുത്?
ഇല്ല ഇല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
നമുക്ക് അങ്ങനെ പ്രഷറില്ല, നിങ്ങൾക്കാ പ്രഷർ.
ആരാന്റെ കാര്യത്തിൽ എന്താ താല്പര്യം?
അത് ശരി, അപ്പൊ പരാതി ഉലഹന്നാനല്ല. ഇതെന്തായാലും നല്ല നടപടിയല്ല.
എനിക്ക് ഒരു പ്രശ്നമില്ല മോനെ. എനിക്ക് അങ്ങനെ ആരുടെ പോലും ചേച്ചി ഇതിൽ ഇടപെടുന്ന ആളെയല്ല. നിങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്ന ഞാൻ പറയുന്ന ആളാണ്.
സാധാരണ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാ പറയാറുള്ളത്. ഒരു എക്സ്പ്ലനേഷൻ ധാരാളം മതി സർ.
വെറൈറ്റി അന്ന് ഓവറായാലേ ശ്രദ്ധിക്കുള്ളൂ, ആ ലൈനാണ്. ഓക്കെ, ശരിക്കുള്ള പേര്?
സഫ്വാൻ.
ഷെസ്വാൻ എന്നാണ്.
ഷെസ്വാൻ അല്ല, സഫ്വാൻ.
സെഫ്വാൻ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
അടിപൊളി കേട്ടോ. സൂപ്പർ വാവ ആരാ തെരഞ്ഞെടുത്തത്?
ഞാനെന്നെ.
എന്റെ ദൈവമേ, ഇന്നാദ്യം ഞാൻ കണി കണ്ടത്.
ഓക്കെ, മഹറിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഒന്നുമില്ല.
ഞാൻ തോറ്റു.
ചേട്ടാ, അവർക്കും ഒന്നുമില്ല, എനിക്കും ഒന്നുമില്ല, പിന്നെ ആർക്കാന്നൊക്കെ.
എല്ലാം കൊണ്ടും കഷ്ടകാലം തന്നെ.
നിനക്ക് പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് കിട്ടുന്നോണ്ട് വലിയ പുതുമയൊന്നുമില്ലല്ലോ.